നമസ്കാരം, Mahatma Newsലേക്ക് സ്വാഗതം. തോമസ് കെ തോമസിന്റെ മന്ത്രിസ്ഥാനം അതിരൂക്ഷ വിമർശനവുമായി വെള്ളാപ്പള്ളി നടേശൻ. എൻ.സി.പിയിലെ പി.സി. ചാക്കോ, തോമസ് കെ തോമസ് എന്നിവരെ രൂക്ഷമായ ഭാഷയിലാണ് വെള്ളാപ്പള്ളി വിമർശിക്കുന്നത്. എൻ.സി.പിയിലെ ക്രൈസ്തവ നേതാക്കളെ ലക്ഷ്യം വെച്ചാണ് വെള്ളാപ്പള്ളിയുടെ പരാമർശമെന്ന ആരോപണം ഉയരുന്നു. പരസ്യമായ ജാതി പറയുന്നതിലൂടെ ക്രൈസ്തവ വിഭാഗങ്ങൾക്ക് ലഭിക്കേണ്ടിയിരുന്ന മന്ത്രിസ്ഥാനം നഷ്ടപ്പെടുത്താനുള്ള ശ്രമമാണ് വെള്ളാപ്പള്ളിയുടേതെന്ന ആരോപണമാണ് ഉയരുന്നത്. മൂന്ന് മന്ത്രിമാരാണ് എൽ.ഡി.എഫ് മന്ത്രിസഭയിൽ ക്രൈസ്തവ സമുദായത്തിൽ നിന്നുള്ളത്. ക്രൈസ്തവ സമുദായത്തിന്റെ പ്രാധാന്യം ഉൾക്കൊണ്ട് തോമസ് കെ തോമസിനെ മന്ത്രിയാക്കണമെന്ന ആവശ്യം ശക്തമായിരിക്കവെയാണ് ന്യൂനപക്ഷത്തിന്റെ പ്രതിനിധിയായ എ.കെ. ശശീന്ദ്രനെ മാറ്റാൻ ഗൂഢശ്രമം നടക്കുന്നെന്ന വെള്ളാപ്പള്ളിയുടെ ആരോപണം. മന്ത്രിമാറ്റം പരിഗണനയില്ലെന്ന് ഇടതുമുന്നണി വ്യക്തമാക്കിയിട്ടും ബലമായി പിടിച്ചു വാങ്ങുവാൻ സമ്മർദ്ദ തന്ത്രം പയറ്റുകയാണ് ചാക്കോ തോമസ് സംഘം. ശശീന്ദ്രനെ പിൻവലിച്ചാൽ മന്ത്രിപദം പാർട്ടിക്ക് ലഭിക്കാനും ഇടയില്ല. എന്നാലും ശശീന്ദ്രനെ കസേരയിൽ നിന്ന് ഇറക്കുമെന്ന വാശിയോടെ പിന്നിലുള്ള കൂട്ടായ്മയുടെ സമുദായ വഴി ഏതെന്നറിയാൻ കവടി നിരത്തേണ്ട കാര്യമില്ലെന്നും വെള്ളാപ്പള്ളി പറയുന്നു. എൻ.സി.പിയുടെ മന്ത്രിമാറ്റത്തെ ചൊല്ലി രാഷ്ട്രീയ വിവാദങ്ങൾ കനക്കുകയാണ്. ഇതിനിടയിലാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി കുട്ടനാട് സീറ്റ് ഏറ്റെടുക്കണമെന്നാവശ്യപ്പെട്ട് എസ്.എൻ.ഡി.പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ രംഗത്തെത്തിയത്. കുട്ടനാട് മണ്ഡലത്തിൽ ഈഴവ സമുദായത്തിന് നിർണായക സ്വാധീനമുണ്ട്. അവിടെ ബി.ജെ.പിക്കും കാര്യമായ സ്വാധീനമുണ്ട്. തോമസ് കെ തോമസിന് സീറ്റ് കൊടുത്തത് എൽ.ഡി.എഫിന്റെ തെറ്റായ തീരുമാനമാണെന്നും രാഷ്ട്രീയ പാരമ്പര്യമില്ലാത്ത തോമസ് കെ തോമസ് കുട്ടനാട് സീറ്റ് കുടുംബ സ്വത്തായി കരുതുന്നെന്നും യോഗത്തിന്റെ മുഖപത്രമായ യോഗനാദത്തിൽ എഴുതിയ ലേഖനത്തിൽ വെള്ളാപ്പള്ളി ചൂണ്ടിക്കാട്ടുന്നു. തോമസ് ചാണ്ടി കരുത്തനായ നേതാവും ജനകീയനുമായിരുന്നു. പക്ഷേ തോമസ് ഇതൊന്നുമല്ല. ഒരു വള്ളത്തിൽ കയറാനുള്ള ആളുപോലും എൻ.സി.പിയിൽ ഇല്ലെന്നും വെള്ളാപ്പള്ളി പരിഹസിച്ചു. എ.കെ. ശശീന്ദ്രൻ രാഷ്ട്രീയ പാരമ്പര്യമുള്ള നേതാവാണ്. ഇടതുമുന്നണിയിലെ പിന്നാക്ക സമുദായ പ്രതിനിധിയാണ് ശശീന്ദ്രൻ. സമുദായ താൽപര്യമാണ് ശശീന്ദ്രനെ നീക്കാനുള്ള പി.സി. ചാക്കോയുടെ നീക്കത്തിന് പിന്നിലെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. കഴിഞ്ഞ ദിവസം ശിവഗിരി തീർത്ഥാടനത്തിനിടെ മുഖ്യമന്ത്രിയെ വെള്ളാപ്പള്ളി കണ്ടപ്പോഴും ഈ വിഷയങ്ങൾ ചർച്ചയായെന്നാണ് സൂചന. യോഗനാദത്തിലെ 2025 ജനുവരി 1 ലക്കം എഡിറ്റോറിയലാണ് വെള്ളാപ്പള്ളി രാഷ്ട്രീയ പ്രാധാന്യമുള്ള വിമർശനങ്ങൾ ഉയർത്തിയിരിക്കുന്നത്. വിമർശനങ്ങൾ ഇങ്ങനെ: ഇടത് ജനാധിപത്യ മുന്നണിയിലെ ഘടകകക്ഷിയായ നാഷണലിസ്റ്റ് കോൺഗ്രസ് പാർട്ടി NCP തലതല്ലിപ്പിരിഞ്ഞ് ക്ഷയിച്ച് ഒരു വള്ളത്തിൽ കയറാനുള്ള ആൾ പോലും ഇല്ലാത്ത അവസ്ഥയിലായി. എൻ.സി.പിയുടെ തറവാടും തലതൊട്ടപ്പൻ ശരത് പവാറിന്റെ തട്ടകവുമായ മഹാരാഷ്ട്രയിലെ അവസ്ഥയും ഇതുപോലെ തന്നെ. അലക്കൊഴിഞ്ഞ് നേരമില്ലെന്ന് പറയും പോലെ തമ്മിലടി കഴിഞ്ഞിട്ട് അവർക്ക് പാർട്ടിയെ വളർത്താൻ നേരമില്ല. കേരളത്തിൽ ഔദ്യോഗിക പക്ഷമേത് വിമതരേത് എന്നറിയാൻ പറ്റാത്ത സ്ഥിതിയിലാണ്. എൽ.ഡി.എഫിലും യു.ഡി.എഫിലും എൻ.ഡി.എയിലും ഈ പാർട്ടിയുണ്ട്. ജില്ലതോറും രണ്ടും മൂന്നും ജില്ലാ പ്രസിഡന്റുമാരുമുണ്ട്. ഇതിനിടയിലാണ് സംസ്ഥാന പ്രസിഡന്റ് എന്ന് അവകാശപ്പെടുന്ന പി.സി. ചാക്കോയും സംഘവും വനം മന്ത്രി എ.കെ. ശശീന്ദ്രനെ എങ്ങനെയും മാറ്റി കുട്ടനാട് എം.എൽ.എ. തോമസ് കെ തോമസിനെ മന്ത്രി മന്ദിരത്തിൽ താമസിപ്പിക്കാനുള്ള കഠിന ശ്രമങ്ങൾ നടത്തുന്നത്.
പാർട്ടിക്ക് ആകെയുള്ള വനം മന്ത്രി പദവിക്ക് വേണ്ടി തോമസ് കെ തോമസിന്റെയും പി.സി. ചാക്കോയുടെയും കുറച്ചു കാലമായുള്ള പരാക്രമം കണ്ട് രാഷ്ട്രീയ കേരളം ചിരിക്കുകയാണ്. 2 MLA-മാരാണ് പാർട്ടിക്കുള്ളത്, തോമസും AK ശശീന്ദ്രനും. കുട്ടനാട് MLA-യും ജനകീയനുമായിരുന്ന തോമസ് ചാണ്ടിയുടെ സഹോദരനാണ് തോമസ് കെ തോമസ്. പ്രമുഖ പ്രവാസി വ്യവസായിയും NCPയുടെ കരുത്തനുമായിരുന്നു തോമസ് ചാണ്ടി. സഹോദരന്റെ വിയോഗത്തെ തുടർന്ന് കുട്ടനാട് നിയോജക മണ്ഡലം തങ്ങളുടെ തറവാട്ട് വകയാണെന്ന് കരുതി NCPയിൽ നിന്ന് പിടിച്ചു വാങ്ങി മത്സരിച്ച് ജയിച്ച് നിയമസഭയിലെത്തിയ ആളാണ് അദ്ദേഹം. രാഷ്ട്രീയ പ്രവർത്തന പാരമ്പര്യം അശേഷമില്ല. ചേട്ടന്റെ ഒരു ഗുണവുമില്ല. തോമസ് ചാണ്ടിയോടുണ്ടായിരുന്ന സ്നേഹം കൊണ്ടാകും ഇടതുമുന്നണി ഔദാര്യം പോലെ കുട്ടനാട് മണ്ഡലം NCPക്ക് നൽകിയത്. അക്ഷന്ത്യമായ അപരാധമായി പോയി ആ തീരുമാനമെന്ന് കാലം തെളിയിക്കുകയാണ്. പാവപ്പെട്ട കർഷക തൊഴിലാളികളും പിന്നാക്ക പട്ടിക വിഭാഗക്കാരും തിങ്ങിപ്പാർക്കുന്ന കുട്ടനാട്ടിൽ ഒരു രാഷ്ട്രീയ പ്രവർത്തന പാരമ്പര്യവുമില്ലാത്ത തോമസ് കെ തോമസ് മത്സരിച്ചത് അവരോട് ചെയ്ത തെറ്റാണ്. തോമസിനോടും NCPയോടുമുള്ള പ്രേമം കൊണ്ടല്ല, കമ്മ്യൂണിസ്റ്റ് ആശയങ്ങളോടുള്ള കടപ്പാടും ഇടതുവേരുകളുടെ ശക്തിയും കൊണ്ടായിരുന്നു ജയിപ്പിക്കാൻ ജനങ്ങൾ കൂട്ടുനിന്നത്. പണത്തിന്റെ കൊഴുപ്പ് കൊണ്ട് ജനങ്ങളെയും ജനാധിപത്യത്തെയും കൈപ്പിടിയിലാക്കാമെന്ന അഹങ്കാരം ആർക്കും നല്ലതല്ല. കുട്ടനാട് കുടുംബ സ്വത്താണെന്ന രീതിയിലാണ് MLAയുടെ പ്രതികരണങ്ങളും പെരുമാറ്റവും. ഇടത് സ്ഥാനാർത്ഥിയെ അടുത്ത തെരഞ്ഞെടുപ്പിന് ഇവിടെ നിർത്തിയില്ലെങ്കിൽ കുട്ടനാട് സീറ്റ് LDFന് ബാലികേറാമലയായി മാറിയാലും അത്ഭുതപ്പെടാനില്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടി സ്ഥാനാർത്ഥിയെ മത്സരിപ്പിക്കുന്നതിന് പകരം ആളില്ലാ പാർട്ടിയെ ആളാക്കാൻ ഇടതുമുന്നണി ഇനി ശ്രമിക്കില്ലെന്ന് കരുതാം. NCPയും തോമസ് കെ തോമസും PC ചാക്കോയും LDFനും ഭരണത്തിനും മങ്ങലേൽപ്പിക്കുന്ന രീതിയിലാണ് പ്രവർത്തിക്കുന്നതെന്ന് ആരെങ്കിലും വിമർശിച്ചാൽ കുറ്റം പറയാനാകുമോ? AK Saseendran NCPയിലാണെങ്കിലും വിദ്യാർത്ഥി കാലം മുതൽ സുദീർഘമായ രാഷ്ട്രീയ പാരമ്പര്യവും രാഷ്ട്രീയത്തിന് അതീതമായി ജനപിന്തുണയുമുള്ള ആളാണ്. അതിനേക്കാൾ ഉപരി പിന്നാക്ക സമുദായ അംഗവുമാണ്. ഇടതു സർക്കാരിലെ പിന്നാക്ക പ്രതിനിധിയും പഴയ തലമുറയിലെ രാഷ്ട്രീയ പാരമ്പര്യവും പേറുന്നയാളുമാണ്. 2011 മുതൽ ഏലത്തൂരിൽ നിന്നുള്ള MLA ആണ്. 1978 കോൺഗ്രസ് പിളർന്നപ്പോൾ ആദർശം മുറുകെ പിടിച്ച് AK ആന്റണിക്കൊപ്പം ഇടതുമുന്നണിയിലേക്ക് പോയ ആളാണ്. മുൻ KSU youth Congress സംസ്ഥാന പ്രസിഡന്റാണ്. ആന്റണി ഉൾപ്പെടെ പിന്നീട് കോൺഗ്രസിലേക്ക് മടങ്ങിയിട്ടും ശശീന്ദ്രൻ നിലപാട് മാറ്റിയില്ല. കോൺഗ്രസ് എസ് പുനരുജ്ജീവിപ്പിച്ച് രാമചന്ദ്രൻ കടന്നപ്പള്ളി പിന്മാറിയപ്പോഴും ശശീന്ദ്രൻ NCPയിൽ തന്നെ നിന്നു. നിലപാടിലും രാഷ്ട്രീയ സംസ്കാരത്തിലും വെള്ളം ചേർക്കാത്ത ശശീന്ദ്രനെ അതുകൊണ്ട് തന്നെയാണ് ഇത്രയും കാലം ഇടതുമുന്നണി, വിശേഷിച്ച് CPM ചേർത്ത് നിർത്തിയതും അരനൂറ്റാണ്ടിലേറെ രാഷ്ട്രീയ പ്രവർത്തന പാരമ്പര്യമുള്ള ജനപക്ഷത്ത് നിൽക്കുന്ന ശശീന്ദ്രൻ എന്ന കേരളത്തിലെ തലമുതിർന്ന രാഷ്ട്രീയ നേതാവിനെതിരെയാണ് ഒരു രാഷ്ട്രീയ പശ്ചാത്തലവുമില്ലാത്ത, ഒപ്പം നിൽക്കാൻ LDFൽ പോയിട്ട് NCPയിൽ പോലും നാലുപേരില്ലാത്ത, പണത്തിന്റെ കനം മാത്രമുള്ള തോമസ് കെ തോമസിന് വേണ്ടി ഇന്നലെ കോൺഗ്രസ് വിട്ട് സംസ്ഥാന പ്രസിഡന്റ് പദവി വിലപേശി വാങ്ങി NCPയിൽ ചേക്കേറിയ PC ചാക്കോയും സംഘവും നടത്തുന്ന ആദർശ പോരാട്ടം. ഇതിന്റെ പിന്നിൽ എന്താണെന്ന് മനസ്സിലാക്കാനുള്ള വിവേകം കേരളത്തിലെ ജനങ്ങൾക്കുണ്ട്. പാർട്ടി ആവശ്യപ്പെട്ടാൽ മാറുമെന്ന പക്വമായ നിലപാട് തന്നെയാണ് ശശീന്ദ്രന്റേത്.
സമയദോഷം കൊണ്ടത്രേ തനിക്ക് മന്ത്രി പദവി വൈകുന്നതെന്ന് തോമസ് കെ തോമസും പറയുന്നു. സമ്മർദ്ദ തന്ത്രങ്ങൾ ഇപ്പോൾ അങ്ങ് മുംബൈയിൽ ശരത് പവാറിന്റെ മുന്നിലാണ്. അത് മുറുകിയിട്ടും ശശീന്ദ്രന്റെ കസേര അനങ്ങിയിട്ടില്ല. ഇടതു രാഷ്ട്രീയ പാരമ്പര്യത്തിനും കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് ചിന്തകൾക്കും ചേരാത്ത രാഷ്ട്രീയ കളികളാണ് എൻസിപി എന്ന ആളില്ലാ പാർട്ടിയുടെ പുതിയ നേതാക്കളുടേത്. അത് തിരിച്ചറിയാനുള്ള രാഷ്ട്രീയമായ പക്വതയും പാകതയും ഇടതുമുന്നണിക്കും സിപിഎം നേതൃത്വത്തിനും മുഖ്യമന്ത്രി പിണറായി വിജയനും ഉള്ളതിനാലാണ് കളികൾ ഇതുവരെ ഫലിക്കാതിരുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പും അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പും എത്തുകയാണ്. അതിനിടെ എന്ത് സമ്മർദ്ദമുണ്ടായാലും മന്ത്രിക്കസേര പിടിക്കാനുള്ള അത്യാഗ്രഹത്തിന് ഇടതുമുന്നണി പിടികൊടുക്കരുത്. ഒരു കുബേരന്റെ മന്ത്രിമോഹം പൂർത്തീകരിക്കേണ്ട ബാധ്യത ജനങ്ങളോട് പ്രതിബദ്ധതയുള്ള ഒരു പ്രസ്ഥാനത്തിനുമില്ലെന്ന് വെള്ളാപ്പള്ളി ലേഖനത്തിൽ പറയുന്നു. നന്ദി, നമസ്കാരം.